ഹലോ ആ നീറ്റ് ആൻഡ് ക്ലീൻ കൊട്ടേഷനാണ് ആരെ കൊല്ലേ വെല്ലുച്ചനെയോ ആണ് എന്നത്തേക്കാണിത് അണുമ്പോൾ ഒരു കാര്യം കൊല്ലണ്ട നമുക്ക് സമാധി ആക്കിയാലോ ആ ഇപ്പൊ അതാണ് ഒരു ട്രെൻഡ് സമാധി ആകുമ്പോ എന്താ അറിയോ കേസൊന്നും വലിങ്ങനെ പ്രശ്നം വരൂല്ല ആ അതെ അതെ സമാധി നമുക്ക് ഏഹ് പിന്നെ വെറുതെ സമാധി ആക്കി തന്നാൽ മതിയോ അല്ലെങ്കിൽ മറ്റേ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണോ മണ്ഡപമൊക്കെ ടൈൽസ് ഒക്കെ നല്ല വെറൈറ്റി പൂക്കളൊക്കെ ഉള്ള ടൈൽസ് ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നല്ല അടിപൊളി മണ്ഡപമൊക്കെ ഉണ്ടാക്കി തരും അത് ഞങ്ങൾ ഇവിടെ തന്നെ ആ അതൊരു ചെറിയൊരു കോംബോ ഓഫർ ആയിട്ട് എടുക്കാം ആ അപ്പൊ അഡ്വാൻസ് ഈ നമ്പറിലേക്ക് ജി പേ ചെയ്താ മതി ഏ ആ ഓ ആയിക്കോട്ടെ ഇനി വെളിച്ച മാത്രമല്ല വേറെ ആരെങ്കിലുമൊക്കെ സമാധി ആക്കണമെങ്കിൽ പറഞ്ഞോളൂ ഇട്ടോ മോക്ക് ചെയ്യാം ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി ഓരോരോ പുതിയ പുതിയ സാധനങ്ങൾ വന്ന് ചാടുമല്ലോ സമാധി എൻ്റെ സമാധി